മോനെ അനുകുട്ട, ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. അതായത് മോന്റെ മോൻ ഏ, അതായത് വിശന്നിട്ട് ഒരാൾക്ക് ഭക്ഷണം ചോദിക്കുക. ആ സമയത്ത് ഇത് ഒരാളാണെന്ന് വിചാരിക്കുക. ഇവരടുത്ത് ഭക്ഷണം ചോദിക്കുന്നു, ഇവർ നിനക്ക് ഭക്ഷണം തരുന്നില്ല. പക്ഷെ അവർ കയ്യിലിരിക്കുന്ന ചായ എടുത്ത് നിന്റെ മുഖത്തേക്ക് ഒഴിക്കുന്നു. അപ്പൊ നിന്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്നുള്ളതാണ് അച്ഛൻ കാണിച്ചത്. ഞാൻ പറഞ്ഞതുപോലെ ഉടുപ്പൊക്കെ കീറിയ ഉടുപ്പായിരിക്കണം. കെയർലെസ് ആയിട്ട് ദേ ഇങ്ങനെ വേണമെങ്കിൽ കയറ്റി വെക്കാം. അതായത് കെയർലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഈ വെൽ വെൽ ഡ്രസ് ആയിട്ട് നടക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരിക്കലും കുടികാരന്റെ മാനറിസം വരും ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇപ്പൊ ഇങ്ങനെ ഒരാൾ നിൽക്കുവാണ്. ഉം. അപ്പം അയാളുടെ അടുത്ത് നീ ഭക്ഷണം ചോദിക്കുവാണ്, അല്ലെങ്കിൽ വിശന്നിട്ട് ഒരു നീ വ- വ- വിശന്ന് തളർന്നിരിക്കുക. ആ സമയത്ത് ഇവർ അവിടെ ഇരുന്നിട്ട് ചായ കൂട്ടുകാരൊക്കെ കൂടെ ഇരുന്നിട്ട് ചായ കുടിക്കുകയായിരിക്കുമല്ലോ. അപ്പം ആ ചായയാണ് നിന്റെ മുഖത്തേക്ക് വീഴണം. അപ്പൊ നിന്റെ എക്സ്പ്രഷൻ, അപ്പൊ നീ ആദ്യം ചോദിക്കും. അപ്പൊ ഇനി ചായ കുടിക്കണം. അപ്പൊ മോനെ അങ്ങനെ ചായ പെട്ടെന്ന് വീഴുവാണത്. അപ്പൊ ചൂട് ചായ മുഖത്ത് വീഴണം. അപ്പൊ നിന്റെ മുഖം പൊള്ളുക, നീ കരഞ്ഞോണ്ട് തന്നെ ഉള്ളിൽ പോകുന്ന സീൻ മനസ്സിലാവുന്നുണ്ടാ? അത് ചെയ്യുമ്പോ ആ ഒരു നാച്ചുറാലിറ്റി വേണം. അതായത് നീ ഓഡിയൻസിനെ നോക്കണ്ട, തൊട്ട് നിൽക്കുന്നത് നിന്റെ അഭിനയ നിന്റെ കൂടെ അഭിനയിക്കുന്നവരാണെന്നല്ല നീ കാണേണ്ടത്. നിന്റെ കയ്യിൽ പൈസ ഇല്ലാണ്ട് വിശന്ന് നീ ഒരു സ്ഥലത്ത് പോകുന്നു എന്നുള്ള രീതിയിൽ. അതായത് നീ ഇപ്പൊ ഒരു കഥാപാത്രമായിട്ട് മാറാം. എന്നിട്ട് നിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരൊക്കെ ഈ പറയുന്ന രീതിയിൽ സമ്പത്തുള്ളവരാണ്, അവര് നമ്മൾക്കൊരു വില തരുന്നില്ല. അപ്പൊ നീ അവിടെ ചെന്നിട്ട് അവരോട് ഭക്ഷണം ചോദിക്കുക. അത് അച്ഛനും കൂടെ കാണിച്ചു. മോൻ വിശന്ന് തളർന്നാ വന്നത് കേട്ടോ. അവരവിടെ നിൽക്കുകയാണേ. അപ്പൊ അവര് ഒന്നും ചെയ്യുന്നില്ല. അപ്പോഴാണ് അവര് ചായ ഗ്ലാസ് എടുത്ത് ചായ എടുത്ത് മുഖത്തൊഴിക്കുക കേട്ടോ. അത് എക്സ്പ്രഷനായി. ഈ ഒരു എക്സ്പ്രഷൻ വേണം കേട്ടല്ലോ. ഇത് കണ്ണ് കണ്ട് കാണും.